തുലാവർഷപ്പെയ്ത്തിൽ രണ്ടാം ദിനവും ദുരിതത്തിലായി idukki. പുലർച്ചെ പെയ്ത മഴയിൽ കുമളിയിലും വണ്ടിപ്പെരിയാറിലും വെള്ളം കയറി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയൊൻപത് അടിക്ക് മുകളിൽ തുടരുകയാണ്. നെടുങ്കണ്ടത്ത് വെള്ളം കയറി ചെളിയടിഞ്ഞ വീടുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
ദുരിതം ബാക്കിയാക്കിയാണ് പ്രളയജലം ഇറങ്ങിപ്പോയത്. വഴികൾ പോലും ചെളിയടിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരുന്നു. വെള്ളം കയറിയ വീടുകളിൽ സർവ്വതും നശിച്ചു. എല്ലാം വീണ്ടെടുക്കുകയാണ് നെടുങ്കണ്ടത്തുകാർ.
പോയി, ബെഡ്, ഇത് കുഷ്യനുകളെല്ലാം പോയി. അങ്ങനെ എല്ലാ സാധനവും പോയി. മണ്ണിനടിയിലാണ് മൊത്തം.
ഇവർ ഈ കുഞ്ഞു കുട്ടിയെ എടുത്തുകൊണ്ട് മാറി. അതുപോലെ ഈ രണ്ട് മൂന്ന് വീട് അങ്ങനെ.
കുമളിയിലും വണ്ടിപ്പെരിയാറിലുമാണ് ഇന്ന് വെള്ളം കയറിയത്. രാത്രി തുടർച്ചയായി മഴ പെയ്തതോടെ പെരിയാറിലെ ജലനിരപ്പ് ഉയരുകയായിരുന്നു. കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറി താമസിച്ചു.
കൺട്രോൾ റൂമിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് തന്നെ പിന്നെ വെള്ളം താഴുന്നത് തന്നെ നോക്കിക്കൊണ്ട് ഓരോ ഇഞ്ചും കുറയുന്നത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് അതിനകത്ത് കയറാൻ പറ്റിയത്. അപ്പോഴത്തേനും അരയാൾ പൊക്കത്തിൽ തന്നെ ചേറ് നിറഞ്ഞു. പുസ്തകങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങളെല്ലാം തന്നെ നശിച്ചു പോയി.
മഴയൊഴിഞ്ഞിട്ടും മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് താഴാതെ തുടരുകയാണ്.
നെടുങ്കണ്ടത്തുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂ. അതിനൊപ്പമാണ് കുമളിയിലും വണ്ടിപ്പെരിയാറിലും വെള്ളമുയരുന്നത്. തുലാവർഷപ്പെയ്ത്തിൽ ഇടുക്കിയിലുണ്ടായത് വൻ ദുരന്തമാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, idukki.